രണ്ടായിരത്തി ഇരുപത്തിനാല് ആൻഡ് now രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു ഈ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരുപാട് കാര്യങ്ങളുണ്ടായി. അതിൽ വലിയൊരു പാർട്ടായിരുന്നു my journey as a content creator. പല അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടെങ്കിൽ പോലും ആസ് എ ക്രിയേറ്റർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളായിട്ട് ബെറ്ററായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഞാൻ പഠിച്ചു. എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നാണ് വ്ളോഗിങ്. ആൻഡ് ലാസ്റ്റ് ഇയർ എനിക്ക് പ്രോപ്പറായിട്ട് വ്ളോഗ് ചെയ്ത് തുടങ്ങാനും പറ്റി. ഈ വർഷം ഞാൻ എനിക്ക് തന്നെ കൊടുക്കുന്നൊരു പ്രോമിസാണ് posting more vlogs consistently. So twenty twenty four was pretty much that. Mostly എനിക്കെൻ്റെ ക്രിയേറ്റീവ് സൈഡൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ പറ്റി. കഴിഞ്ഞ വർഷത്തെ കാര്യം പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു? പല ആൾക്കാർക്കും പല സ്റ്റോറീസും കാണും, പല എക്സ്പീരിയൻസസും കാണും. എനിക്ക് പേഴ്സണലി തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ പെട്ടെന്ന് ഒരു വർഷമാണെന്നാണ്. ജനുവരി തൊട്ട് ഡിസംബർ വരെ എങ്ങനെ പോയെന്ന് ഒരു പിടിയില്ല എനിക്ക്. ഒരുപാട് പേരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. So overall, was it good or bad? അതെന്തെങ്കിലും ആവട്ടെ. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എൻ്റെ രീതിയിൽ പറഞ്ഞാൽ ഇതിനൊരു ബ്ലാങ്ക് ക്യാൻവാസ് പോലെ ആലോചിച്ച് നോക്ക്. പടം വരച്ചു തുടങ്ങാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ചൂസ് ചെയ്യാൻ പല കളേഴ്സും ഉണ്ട്, എന്ത് വരക്കണമെന്നും അൺലിമിറ്റഡ് ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ ഇവിടെ മെയിനായിട്ട് പെയിൻറ്റിങ് ബ്രഷ് എന്താണെന്നറിയോ? That's your belief in yourself. കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം പഠിച്ച വലിയൊരു ലെസൺ ആയിരുന്നു കണ്ടന്റ് ക്രിയേഷൻ. അതിൽ തന്നെ മൂന്ന് കാര്യങ്ങൾ: കൺസിസ്റ്റൻസി, പേഷ്യൻസും ഹാർഡ് വർക്കും. ഇതിൻ്റെ വാല്യൂ ഞാൻ നല്ലോണം മനസ്സിലാക്കി. ആ ഒരു പ്രോസസ്സിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്, നമുക്ക് എന്ത് വേണമെന്ന് ആഗ്രഹിച്ചാലും ഈ മൂന്ന് കാര്യമില്ലാതെ നടക്കത്തില്ല. അതിൽ മൂന്നാമത് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹാർഡ് വർക്ക്. പക്ഷെ അവിടെ ചുമ്മാ എന്തിനെങ്കിലും വേണ്ടി കഷ്ടപ്പെടുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. അണ്ടർസ്റ്റാൻഡിങ് what you want, അതിന് എന്ത് ചെയ്യണമെന്നൊക്കെ ഉള്ളത് ഫിഗർ ഔട്ട് ചെയ്യേണ്ടത്. സോ ഈ ബ്ലാങ്ക് ക്യാൻവാസിൽ ആദ്യം ആലോചിക്കേണ്ടത് what do you really want do എന്നുള്ളതാണ്. സോ ആദ്യമേ തന്നെ ഫിഗർ ഔട്ട് ചെയ്താൽ ടേക്ക് ആക്ഷൻ. എന്തും ആയിക്കോട്ടെ, പുതിയ കാര്യം പഠിക്കുന്നതോ പൈസ സേവ് ചെയ്യുന്നതോ വർക്കൗട്ട് ചെയ്യുന്നതോ എന്താണേലും വിത്തൗട്ട് ആക്ഷൻ എല്ലാം സീറോ ആണ്. കാരണം the secret is not about perfection, it's about progress. Just one percentage better every day. പിന്നെ ഞാൻ പറഞ്ഞ പോലെ finding what you want do. Blank ക്യാൻവാസിൽ എന്തെങ്കിലും പെയിൻറ്റ് കുറേ വാരിയെറിയാനല്ല, ചൂസിങ് what you want, അതിനുവേണ്ടിയുള്ള എഫേർട്സ് ഇടുക, അതിലാണ് കാര്യം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിടുന്ന എഫേർട്ട് കൊണ്ട് നമുക്ക് ട്രൂലി ചെയ്യേണ്ട ആ കാര്യത്തിലേക്ക് നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റും, ആ പ്രോസസ്സ് എൻജോയ് ചെയ്യാനും പറ്റും. പിന്നെ ഞാൻ പഠിച്ച വേറൊരു കാര്യമാണ് defining your success in your own terms.
അതായത് ഈ ക്യാൻവാസിൽ ആരെത്ര നല്ലോണം പെയിൻറ്റ് ചെയ്തു, പിക്കാസോ എത്ര നല്ലോണം പെയിൻറ്റ് ചെയ്തു എന്നുള്ളതല്ല ഞാൻ നോക്കേണ്ടത്. I have to define that myself. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ക്രിയേറ്റർ എന്നുള്ള ജേണിയിലും I know എന്നേക്കാൾ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടെന്നും അവർ എഫേർട്സ് ഇടുന്നുണ്ടെന്നും അവർ ഒരുപാട് അച്ചീവ് ചെയ്യുന്നുണ്ടെന്നും. പക്ഷേ അവരെ ബോധിപ്പിക്കുന്നതിനേക്കാളും എനിക്ക് പ്രയോറിറ്റിയാണ് എന്നെ ബോധിപ്പിക്കുന്നത്. നിങ്ങളാണെങ്കിലും അത് തന്നെ ശ്രമിക്കുക. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെയ്യുക. സക്സസ് എന്ന് പറയുന്നത് എല്ലാവർക്കും കുറേ കാശുണ്ടാക്കുന്നതും വലിയ വീട് വെക്കുന്നതും കുറേ കാറ് മേടിക്കുന്നതാവണമെന്നില്ല. Everyone has their own definition. Everyone should have their own definition. നമ്മളുടെ അച്ചീവ്മെൻറ്റ്സും സക്സസും വളരെ ചെറുതാണെങ്കിൽ പോലും അത് സെലിബ്രേറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ചില മൂമെൻറ്റ്സ് ആയിരിക്കും നമ്മളെ മുന്നോട്ട് പോകാൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പഠിച്ചൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല, throughout my life, investing in yourself is the biggest asset. എന്ത് കാര്യമാണ് ആയിക്കോട്ടെ, ഇതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ. നിങ്ങൾ മറന്നു പോകരുത്. ഇതിനു വേണ്ടി നിങ്ങൾ എന്തോരം സമയം കൊടുക്കുന്നോ അതായിരിക്കും നിങ്ങളുടെ ബാക്കി കാര്യത്തിന് സക്സസ്സിനെ ഡിഫൈൻ ചെയ്യുന്നത്. നമ്മുടെ ക്യാൻവാസിൽ ഏത് പെയിൻറ്റ് എങ്ങനെ യൂസ് ചെയ്യണം, എന്ത് വരയ്ക്കണം, ഇതിനെല്ലാ ഇൻപുട്ടും കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ തലയിൽ എന്തെങ്കിലും വേണ്ടേ? സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നുള്ള ഈ ബ്ലാങ്ക് ക്യാൻവാസ് നിങ്ങളുടെ ഫ്രണ്ടിലുണ്ട്. ഇതൊരു ഷോർട്ടായിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഈ വർഷം നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ഗോൾസും പ്രയോറിറ്റീസും ഞാൻ തന്നെ സെറ്റ് ചെയ്തു. നിങ്ങളും അത് ചെയ്യണമെന്നുള്ള റിമൈൻഡറായിട്ട് ഈ വീഡിയോനെ കാണണം. ഈ ഒരു വർഷം ഈ ഒരു ജേർണി നമുക്ക് ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യാം, ഒന്നിച്ച് മുന്നോട്ട് പോകാം. Stay safe, be healthy. ഇപ്പോൾ ഒരുപാട് വ്ളോഗ്സ് ഇനിയും വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye guys.